ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഉസ്താദുമാരുടെ ചെലവിൻ്റെ അന്നത്തെ ഷോർട്സും റീൽസും ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു റെസിപ്പീസുകളൊക്കെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമോ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ റെസിപ്പീസുകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ചിലവുള്ള ദിവസത്തിൻ്റെ തലേന്ന് തന്നെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും കേട്ടോ. അപ്പോൾ അന്നത്തെ സുബഹിയത്തുള്ള ചായക്ക് വേണ്ടിയിട്ട് കൽത്തപ്പാണ് കൊടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ തലേന്ന് രാത്രി തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. മൂന്നാല് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ള രണ്ട് കപ്പ് പച്ചരിയിലോട്ട് നാല് ടേബിൾ സ്പൂണ് ചോറും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു നാലഞ്ച് ഏലക്കായോടി ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇനി എട്ടച്ച് ശർക്കരയാണ് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ അരക്കപ്പ് വെള്ളത്തിൽ മെൽറ്റാക്കാൻ വെച്ചിട്ടുള്ളത്. നല്ല ചൂടോടെ തന്നെ അരിച്ചിട്ട് ഇതേ മാവിലോട്ടൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൽത്തപ്പത്തിൻ്റെ മാവ് എപ്പോഴും ലൂസായിട്ട് ഇരിക്കണം കേട്ടോ, എങ്കിലേ കൽത്തപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ആരൊക്കെ എടുത്തിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ശർക്കരപ്പാനി നല്ല ചൂടോടെ ഒഴിച്ചിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് മധുരം ബാലൻസ് ചെയ്യാൻ രണ്ട് നുള്ളു ഉപ്പും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ അപ്പക്കാരോടും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മൾ രണ്ട് കപ്പ് അരിയിലോട്ടുള്ള അളവാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ കൽത്തപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നമ്മുടെ മാവ് ഇതാ ഇത്രയും ലൂസിലാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു ലൂസ് ഉണ്ടെങ്കിലേ നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഒരു കുക്കറിലോട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിൻ്റെ മാവാണ് കേട്ടോ ഞാൻ ഒരു കുക്കറിലോട്ട് ഒഴിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് കുക്കർ അടച്ചിട്ട് ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം നമ്മളിതൊരു പത്ത് മിനിറ്റാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ രണ്ട് കുക്കർ വെച്ചിട്ട് ഒരുമിച്ചിട്ട് അങ്ങോട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ രാവിലെ ചിക്കൻ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളൊക്കെ വഴറ്റിയിട്ട് ചിക്കനൊന്ന് വേവിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ കൽത്തപ്പൊക്കെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. നമ്മുടെ പച്ചരിയും ഉഴുന്നുമായിരുന്നു. അപ്പോൾ നമ്മൾ ദോശയൊക്കെ അരക്കുന്ന പോലെ അരച്ചിട്ട് കുറച്ച് ഈസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരച്ച മാവൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വറുത്തരച്ച കറിയിലോട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തും വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ തലേന്ന് രാത്രി വെച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ട് പോയി കിടന്നു കേട്ടോ. രാവിലെ അഞ്ച് മണിക്കാണ് കിച്ചണിലോട്ട് കയറുന്നത്. നമ്മൾ കിച്ചണൊക്കെ രാത്രി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടതുകൊണ്ട് നമുക്ക് ഇന്ന് കയറുമ്പോൾ ഒരു പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ തുടക്കം ഒരു ബുഹൂർ കത്തിച്ചിട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ ബുഹൂറൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബുഹൂറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടി അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതാ എണീറ്റ് വന്നിട്ട് ആദ്യം തന്നെ നമ്മുടെ മാവൊക്കെ പൊങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. പിന്നെ നമ്മൾ തേങ്ങ ചിരണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ നെയ്പ്പത്തൽ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്പ്പത്തലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. തേങ്ങയും ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും വലിയ ജീരകവും ചെറിയ ജീരകവും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക.
അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ പുട്ടുപൊടി വെച്ചിട്ടാണ് കേട്ടോ നെയ്പ്പത്തൽ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അജ്മീൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പുട്ടുപൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് അളവിലാണ് പുട്ടുപൊടി എടുക്കുന്നത്. ഇതിലോട്ട് സെയിം അളവിൽ തന്നെ നല്ല തിളച്ചിട്ടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പം പൊടി ഇട്ടതിന് ശേഷം ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം കേട്ടോ. വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുക്കുന്ന പൊടിയുടെ സെയിം അളവിൽ തന്നെ തിളച്ച വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് അടച്ച് വെക്കുമ്പോൾ ഈ ഒരു പൊടി നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഒരു ഗ്രീൻ പീസിൻ്റെ കറിയും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ തേങ്ങ വറുത്തരച്ച കറി റെഡിയാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്രീൻ പീസിൻ്റെ കറി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചിക്കന് ഇഷ്ടമില്ലാത്തവർക്ക് കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മാത്രം ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഗ്രീൻ പീസ് മൊത്തത്തിൽ ഇങ്ങനെ കുതിർത്തെടുത്തിട്ട് ഫ്രോസാക്കി വെച്ചതാണ് കേട്ടോ. അതിൽ നിന്നും കുറച്ചിങ്ങനെ അടർത്തിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മസാലക്കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി മസാല പൗഡേഴ്സൊക്കെ ചേർത്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഗ്രീൻ പീസിൻ്റെ മസാല കറിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുക്കറിലോട്ടൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത് എന്തിനാണെന്നറിയോ? ഇതിങ്ങനെ തിളച്ചിട്ട് പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുക്കറിൻ്റെ പുറം ഭാഗമൊന്നും വൃത്തികേടാവൂല. ഇനി നമ്മുടെ കാലിച്ചായക്ക് വേണ്ടിയിട്ടുള്ള പാലും വെള്ളമൊക്കെ സ്റ്റവിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു പൊടിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു അരപ്പില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. തേങ്ങയും ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വലിയ ഉള്ളി എടുത്തതിന് പകരം ചെറിയ ഉള്ളി എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാൽച്ചായ കൊടുത്തു വിടാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ കൽത്തപ്പ ദാ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ രണ്ട് കപ്പ് എന്താ പറയുക മാവ് വെച്ചിട്ട് മൂന്ന് കൽത്തപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ചെറുതാണ്, ഒന്ന് കുറച്ച് വലുതാണ്. അതുകൊണ്ട് തന്നെ മൂന്നെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇത് നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ആരെടുത്തൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷോർട്സിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കൽത്തപ്പം ഇങ്ങനെ തലേന്ന് രാത്രി തന്നെ റെഡിയാക്കി വെച്ചാൽ കേട് വന്ന് പോവുമെന്ന്. ഇല്ല കേട്ടോ, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമ്മൾ തലേന്ന് രാത്രി റെഡിയാക്കിയിട്ട് പിറ്റേന്ന് രാവിലെ ഇത് കഴിക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, നല്ല ടേസ്റ്റാണ് വൈകുന്നേരമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം ഏകദേശം ആറു മണി ആയിട്ടുണ്ട്. മദ്രസയിലോട്ട് കൊണ്ടുപോകാനുള്ള കൽത്തപ്പൊക്കെ ഒരു ബോക്സിലോട്ടാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമ്മളിത് ആ വറുത്തരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വറുത്ത തേങ്ങ അരക്കുകയാണെങ്കിൽ നല്ല ക്രീമി ആയിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക, അതിനുശേഷം അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടും. ഇനി നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ കറിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറി ഇറക്കി വെക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് താളിച്ച് ഒഴിക്കും കൂടി ചെയ്യേ. അപ്പോൾ മല്ലിയില ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ഫ്രഷ് ആയി നിൽക്കുന്നത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതിൽ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നല്ല ഹൈറ്റുള്ള മല്ലിയിലയാണെങ്കിൽ അതിങ്ങനെ അടപ്പ് വെച്ച് അടക്കുമ്പോൾ മൊത്തത്തിലിങ്ങനെ കേട് വന്ന് പോവാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു കവർ ഇട്ടിട്ട് ഇങ്ങനെ കെട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും നമ്മുടെ മല്ലിയിലൊക്കെ. അപ്പോൾ അതാ ഞാൻ കുറച്ചധികം മല്ലിയില കട്ട് ചെയ്തിട്ട് നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചായയാണ് വേണ്ടത്. അപ്പോൾ ചായ ഇതാ മധുരമുള്ളതും മധുരം ഇല്ലാത്തതൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലാസ്കിലോട്ട് മാറ്റിയിട്ട് ആറ് മണി ചായ കൊടുത്തു വിടാം. ഞാനിങ്ങനെ തിരക്കുള്ള ദിവസമൊക്കെ അപ്പപ്പം പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സിമ്പിളായിരിക്കും, ഒരുപാട് ഇങ്ങനെ പാത്രങ്ങളൊന്നും ഒരുമിച്ച് കഴുകാനുണ്ടാവില്ല. ഇപ്പോൾ അതാ നമ്മുടെ നെയ്പ്പത്തൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിലൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്പ്പത്തലിൻ്റെ മാവ് ഇതാ നല്ല സോഫ്റ്റാണ് കേട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതേപോലെ കനം കുറച്ച് പരത്തിയെടുത്താൽ മതി. അപ്പോൾ എല്ലാ നെയ്പ്പത്തലും ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ടു ലോയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഈ നെയ്പ്പത്തൽ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഓയിലേക്ക് ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. നല്ല സോഫ്റ്റാണ് നമ്മുടെ നെയ്പ്പത്തൽ. അപ്പോൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, അടിപൊളിയാണ്. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് പേര് പറയുന്ന നെഗറ്റീവ് എന്ന് പറയുന്നത് രാവിലെയൊക്കെ എന്തിനാണ് രണ്ട് ഫുഡ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ചെയ്യാം, ഓരോരുത്തർക്കും പറ്റുന്ന പോലെ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്റർ എന്ന് പറയുന്നത് നമുക്ക് ദോശക്കായാലും ഇഡ്ഡലിക്കായാലും ഇനി വേറെ എന്തെങ്കിലും അപ്പങ്ങൾക്കായാലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദോശയൊക്കെ ഉള്ളതാകുമ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യും കേട്ടോ. അര ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെ കുക്കായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറവ് ചെയ്യുകയാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും മല്ലിയിലയൊക്കെ ചേർത്തിട്ട് അതൊന്ന് വറവ് ചെയ്തെടുത്തിട്ട് അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ അപ്പം ചുട്ടെടുക്കുക. അപ്പം ഞാൻ ദോശ പരത്തുന്ന പോലെ പരത്താതെ ഇതേപോലെ പതുക്കെ ഒന്ന് പരത്തിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ചോ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തപ്പാണ് ആ ഒരു അപ്പം എന്നുള്ളത്. അപ്പോൾ നോർമലായിട്ടുള്ള ദോശൻ്റെ ബാറ്റർ വെച്ചിട്ട് ഇതേ രീതിയിൽ ചുട്ടെടുക്കുക എന്ന് മാത്രം. അപ്പോൾ കാണാനൊരു വെറൈറ്റി ഉണ്ടാവും, അതുപോലെ തന്നെ കഴിക്കാനൊന്നും കൂടി ടേസ്റ്റാണ് തോന്നുന്നുണ്ട്. നമ്മുടെ ചിക്കൻ്റെ ഈ ഒരു കറിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും ആയിരിക്കും.
അപ്പോൾ ദാ ഇതേപോലെയാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. ദോശയൊക്കെ ആകുമ്പോൾ തണുത്ത് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് തണുത്താലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പോൾ അതാ നമ്മൾ അപ്പങ്ങളൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും മക്കൾ ക്ലാസ് പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അവരെ ഫുഡ് പാക്ക് ചെയ്യണം, അവർക്ക് കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ അവർ പോയി. പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് ഫ്രീ ആയപ്പം മുറ്റവും അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ചായ കൊണ്ടുപോകാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ചായ കൊടുത്തു വിടുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള നെയ്പ്പത്തലും ഗ്രീൻ പീസിൻ്റെ കറിയും ചിക്കൻ വറുത്തരച്ചിട്ടുള്ള കറിയും അതുപോലെ നമ്മുടെ അപ്പമൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഇന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇതിന് തന്നെയാണ് ഈ നെഗറ്റീവ് പറയുന്നത്. ഇതൊക്കെ നോർമലായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടാവുന്നത് തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മുടെ പത്ത് മണി ചായൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചക്കത്തെ ഊണാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ നോർമലായിട്ടുള്ള റൈസ് ഒന്ന് തിളപ്പിച്ച് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മോരുകറിയും ബീഫുമാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മോരുകറിക്ക് വേണ്ടി തൈരൊക്കെ നന്നായിട്ട് കട്ടകൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിൻ്റെ ചെറിയ ജാറിലോട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ ജീരകം കൂടിയും ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മോരുകറിയൊക്കെ സിമ്പിളായിട്ടുള്ള കറികളാണ്, വലിയ ആർഭാടും കാര്യമൊന്നുമല്ല. അതിലോട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ബീഫും കൂടി റെഡിയാക്കി എടുക്കുന്നതെന്ന് മാത്രം. ഇതൊക്കെ എല്ലാ വീട്ടുകളിലും നോർമലായിട്ട് ഉണ്ടാകുന്നതാണ്. പിന്നെ ബീഫൊക്കെ നമ്മൾ ഒരിക്കൽ, ഞാനൊക്കെ ഈ ഒരു മാസത്തിൽ ഒരിക്കലാണ് കേട്ടോ ബീഫൊക്കെ വാങ്ങിക്കാറുള്ളത്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിലോട്ട് കലക്കി വെച്ചിട്ടുള്ള തൈരും അതുപോലെ ഈ ഒരു തേങ്ങേൻ്റെ മിക്സും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല കേട്ടോ. നമ്മുടെ മോരുകറി വെക്കുമ്പോൾ ഒരിക്കലും തിളച്ച് പോകാൻ പാടില്ല, നന്നായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ നന്നായിട്ട് ഈ ഒരു ആവിയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ബീഫ് വരട്ടാൻ വേണ്ടി നോർമലായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ബീഫ് വരട്ടിയെടുക്കുന്നത്. അപ്പോൾ ദാ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയും സവാളയൊക്കെ ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, പെരിഞ്ചീരകത്തിൻ്റെ പൗഡർ, കുറച്ച് മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ പപ്പായ ഉപ്പേരി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പപ്പായ ഉപ്പേരി ഞാൻ ഇതേപോലെ ഗ്രേറ്ററിൽ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ നമ്മളെ കേബേജ് ഉപ്പേരിയൊക്കെ വെക്കൂലേ, അതേ രീതിയിലാണ് കാണുമ്പോൾ ഉണ്ടാവുക. നല്ല സിമ്പിളായിട്ട് കുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ പപ്പായ മൊത്തം ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ പപ്പായ ഇതേപോലെ ചെയ്തെടുത്താൽ. നോർമലായിട്ട് കേബേജ് ഉപ്പേരി തയ്യാറാക്കി എടുക്കും പോലെ തന്നെ കുറച്ച് പച്ചമുളകും തേങ്ങയും ഒന്ന് ചതച്ചിട്ട് ഇതിലോട്ട് ഇട്ട് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉപ്പേരി റെഡിയാക്കി എടുക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ മോരുകറി ഇല്ലേ, അതൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ റെഡിയായി. നമ്മുടെ ബീഫ് ഇവിടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാനുണ്ട്. ബീഫൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും അത്യാവശ്യം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുള്ള എണ്ണയിലോട്ട് നമ്മുടെ ബീഫ് ഇട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടിയുടെയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോഴാണ് ബീഫ് വരട്ടത് കറക്റ്റായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ ഇതിവിടെ കിടന്ന് കുക്കായി വരട്ടെ. അപ്പോഴേക്കും കുറച്ച് ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലയൊക്കെ ചേർത്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി റെഡിയാക്കി എടുത്താൽ ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള ഫുഡുകളൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത്രയും സിമ്പിളായിട്ട് നോർമലായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിനാണ് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിന് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയൂല കേട്ടോ. അപ്പോൾ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. കിച്ചണൊക്കെ മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കൊടുത്ത് വിടുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ ഈവനിങ്ങിന് സ്നാക്സ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഈവനിങ്ങിന് സ്നാക്സ് ഓൾറെഡി റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഉസ്താദുമാരുടെ ചിലവുണ്ടെന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് സ്നാക്സ് ഒന്നുമില്ല. നോർമലായിട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ മക്കൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കൊടുക്കാനായിട്ടുള്ള സ്നാക്സും കൂടിയാണ്. അപ്പോൾ ദാ ഞാൻ ക്യാരറ്റും ബനാനയൊക്കെ വെച്ചിട്ടുള്ള ഒരു പോളയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഈസിയാണ് റെഡിയാക്കി എടുക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ രാത്രിയത്തെ ഫുഡ് എന്ന് പറയുന്നത് ചെമ്മീൻ വെച്ചിട്ടുള്ള കറിയും ചപ്പാത്തിയും അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ടും വെജിറ്റബിളൊക്കെ ഇട്ടിട്ടുള്ള സലാഡുമാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മുടെ ഈ മാസത്തെ ഉസ്താദ്മാരുടെ ചിലവും വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഇതൊന്നും വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും.